ദിവസം ആരംഭിക്കുകയായി. ഇപ്പം സമയം നാലു മണിയായി. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ സമാപന ദിവസത്തെ പരിപാടികൾക്കൊക്കെ തുടക്കം കുറിക്കേണ്ട സമയമായി. ഇന്നത്തെ പരിപാടിയിലും പരിപൂർണമായിട്ടും എല്ലാവരുടെയും സഹകരണമുണ്ടാവണം. ഇവിടെ ഇരിക്കുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് ഇവിടെ ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചായ, കട്ടൻ ചായ, കാപ്പി ഒക്കെ വളരെ ചൂടായിട്ട് അവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. അതുകൂടെ കഴിച്ച് നമ്മുടെ ഈ കളി കൂടെ കണ്ട ശേഷം വീട്ടിൽ പോകാം. നമ്മൾ എന്തായാലും ഇത്ര നേരവും ഇവിടെ ഇരുന്നു. അഞ്ചുമൂർത്തി മംഗലം ദേശത്തുനിന്ന് ഇവിടെ കളി അവതരിപ്പിക്കാനായി വന്ന് ആളുകൾ കാത്തു നിൽക്കുമ്പോൾ നമ്മൾ വീട്ടിൽ പോയി കിടന്നുറങ്ങരുത്. അതുകൊണ്ട് ആ കളി കൂടെ കണ്ട ശേഷം അല്ലേ നമ്മുടെ മേതിൽ സതീഷ് വളരെ മനോഹരമായ രണ്ട് വരികൾ ചേർത്തിരുന്നു. അമ്പ പൊന്നു തായയായ പൊൻകിരാതമൂർത്തി കണ്ണിമയ്ക്കാതെ ഒപ്പമുണ്ട് കളിവിളക്ക് പോലെ എന്ന്. തീർച്ചയായും അമ്പ പൊന്നു തായയായ പൊന്നിൻ കിരാതമൂർത്തി കളിവിളക്ക് പോലെ കണ്ണിമ കണ്ണിമ വെട്ടാതെ ഇവിടെ കണ്ണു തുറന്ന് നമ്മളെ കാത്ത് രക്ഷിച്ചിരിക്കുന്ന പൊന്നിൻ കിരാതമൂർത്തിയുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ് ഈ കളിമുറ്റത്തിന്റെ പന്തല്. ഈ കളിമുറ്റത്തിന്റെ പന്തലിലെ ആദ്യ ദിവസത്തെ പരിപാടികളെ ധന്യമാക്കാനായിട്ട് വളരെ പവിത്രമായ ഒരു പൊറാട്ടാണ് പന്തലിലേക്ക് വരുന്നത്. നമ്മുടെ പൂശാരി തീർച്ചയായും ഒരു ഈശ്വരീയ ഈശ്വരന്റെ പ്രതീകമായ പ്രതിപുരുഷനായ പൂശാരി ഇവിടെ പന്തലിലേക്ക് എഴുന്നള്ളുന്നുണ്ട്. നമുക്ക് അഞ്ചുമൂർത്തി മംഗലത്തിലെ ഒറ്റ പൂശാരി കൂടി കണ്ട ശേഷം മാത്രം നമുക്കിവിടെ നിന്നും തിരിച്ചു പോകാം. അഞ്ചുമൂർത്തി മംഗലം ദേശത്തിന് ഒറ്റ പൂശാരിക്ക് ഈ കളിമുറ്റ പന്തലിലേക്ക് സ്നേഹപൂർവം ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഇരേഴു പതിനാലു ലോകം കുലുങ്കവേ ഇരുപത്തിനാല് ഭുവനോ ദാരുകൾ തലയറുത്തെറിയവേ ഭഗവതേ മരുതകാലേ കൊന്നുടൻ ചിട്ടപരിപാലനം രക്ഷിക്കാമാതാവുതാ പുകഴ്പെറ്റ അഞ്ചുമൂർത്തി മംഗലം പതിയിൽ വാഴും മണങ്ങോടി അമ്മ വാതു ചെയ്യാതുമമ്മ വാതു ചെയ്യാതുമമ്മ വരന്തോ രക്ഷിപ്പായേ. ഉച്ചരിച്ചിടുമടിയ നാവിന്മേൽ നാമമേ ഉച്ചരിക്കവശമോ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടந்தവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടന്നവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടந்தവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടന്നവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടந்தവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടന്നവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടந்தവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടന്നവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടந்தവളെ.
ആലിലമേൽ പള്ളി കൊണ്ടവളെ തായേ, ആലയം ചുറ്റി നടന്നവളെ.
വേപ്പിലമേൽ പള്ളി കൊണ്ടവളെ തായേ, വെണ്ണീരോങ്കി നടந்தവളെ.
വേപ്പിലമേൽ പള്ളി കൊണ്ടവളെ തായേ, വെണ്ണീരുന്തി നടന്നവളെ.
വേപ്പിലമേൽ പള്ളി കൊണ്ടവളെ തായേ, വെണ്ണീരോങ്കി നടந்தവളെ.
വേപ്പിലമേൽ പള്ളി കൊണ്ടവളെ തായേ, വെണ്ണീരുന്തി നടന്നവളെ.
ഊരെല്ലാം ചുറ്റി നീ കാപ്പായേ തായേ, ഉച്ചിയിൽ കൺകളുമായിരമാ.
ഊരെല്ലാം ചുറ്റി നീ കാപ്പായേ തായേ, ഉച്ചിയിൽ കൺകളുമായിരമാ.
ஊரெல்லாம் சுற்றி நீ காப்பாயே தாயே, உச்சியில் கண்களுமாயிரமா.
ஊரெல்லாம் சுற்றி நீ காப்பாயே தாயே, உச்சியில் கண்களுமாயிரமா.
பாலெல்லாம் சுற்றி நீ காப்பாயே தாயே, பாலிலை வெண்ணை பிரிந்தது போல்.
பாலெல்லாம் சுற்றி நீ காப்பாயே தாயே, பாலிலே வெண்ண பிரிந்தது போல்.
பாரெல்லாம் சுற்றி நீ காப்பாயே தாயே, பாலிலை வெண்ணை பிரிந்தது போல்.
பாலெல்லாம் சுத்தி நீ காப்பாயே தாயே, பாலிலே வெண்ண பிரிந்தது போல்.
மண்ணூருக்கில் பள்ளி கொண்டவளே தாயே, மாமுனிமார் பாதம் பணிந்தவளே.
மண்ணோடுக்கில் தன்னிருந்தவளே தாயே, மாமுனிமார் பாதம்
கொண்டவளே. மண்ணூருக்கில் பள்ளி கொண்டவளே தாயே, மாமுனிமார் பாதம் பணிந்தவளே.
மண்ணோடுக்கில் தன்னை கொண்டவளே தாயே, மாமுனிமார் பாதம்
சிற்றூருக்கின் பள்ளி கொண்டவளே தாயே, சிவமுனிமார் பாதம் பணிந்தவளே.
சிற்றூருக்கு தன்னை கொண்டவளே தாயே, சிவமுனிமார் பாதம் வணங்கவளே.
சிற்றூருக்கின் பள்ளி கொண்டவளே தாயே, சிவமுனிமார் பாதம் பணிந்தவளே.
சிற்றூருக்கு தன்னை கொண்டவளே தாயே, சிவமுனிமார் பாதம் வணங்கவளே.
ஆலிலமேல் பள்ளி கொண்டவளே தாயே, ஆலயம் சுற்றி நடந்தவளே.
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 மல்லிகை முல்லை மணமேறும் மந்தாரம் മഞ്ഞരളി മലർ മാலை ചൂടി.
நீ வாரிந்த
மல்லிகை மானமேறும் மந்தாரம் மഞ്ഞരളി മലർ മാலை ചൂടി. மல்லிகை முல்லை மானமேறும் மந்தாரம் மഞ്ഞരളി മലർ മാலை ചൂടി.
நீ வாரந்தே பாதம்
മല്ലി ஆலிலம் பள்ளி கொண்டவளே தாயே ஆலயம் சுற்றி நடந்தவளே. ஆலிலம் பள்ளி
ஆலயம் சுற்றி
ஆலிலம் பள்ளி கொண்டவளே தாயே ஆலயம் சுற்றி நடந்தவளே.
பள்ளி தாயே ஆலயம் சுற்றி நடந்தவளே.
ஓஹோய் ஓஹோய்,
ஆரப்பனே நீங்கள்
பார்த்தா தெரியாதப்பன?
பார்த்தால் தெரியாதபடிக்கு தானே கேட்டது.
தலையிலே தலப்பாத்தா பார்த்தா தெரியாதா?
பார்த்தால் தெரியாது.
உடுத்திருക്കുന്ന சோமம் பார்த்தா தெரியாதா?
கொடுத்திருக்கிற சோமம் பார்த்தால் சோமன் என்று தெரியுது, ஆள தெரியுறது இல்லை.
நெத்தியிலே குறி பார்த்தா தெரியாதா?
நெற்றியில குறி சந்தனம் வந்து பார்த்தா தெரியாது.
ஒன்றால் ஒன்று பார்த்தாலும் தெரியாதா?
ஒன்றால் ஒன்று பார்த்தாலும் தெரியாது, சொல்லித்தான் கொடுக்கணும்.
நான் வந்து
ஓ
நம்மட ஊர் இல்லையா?
கண்ணன், ஓ கண்ணனூர் கருப்பம் பூசாரி, கண்ணனூர் கருப்பம் பூசாரி வாரத்தில் வந்து,
ஆ, கண்ணனூர், கண்ணனூர். அந்த கருப்பம் பூசாரியோட மகன் தான் நான்.
ஓ கண்ணனூர் கருப்பம் பூசாரி வாரத்தில்,
அந்த கருப்பம் பூசாரி பெரியவர், பெரியவர், உலகத்துக்கும் பெரியவர்.
ஓ ஓ அவரோட மகனா?
ஆமா ஆமா ஆமா.
சரி சரி.
ஆ.
உனக்கு என்னெல்லாம் தெரிய வரும்?
എനിക്ക് എല്ലാം தெரியும்.
ம் ஆனாலும் இங்கே ஆடக்கூடாது இல்லை?
ஆனாலும் இந்த இடத்திலே
ஆ அது ஆ அம்மன் தட்டகத்தில் அதுவும் ஆடக்கூடாது.
ഒരുപാട് കാര്യങ്ങൾ இருக்குது. അമ്മത്തട്ടകത്തിൽ അത് പാടില്ല.
ஆ
സ്തംഭനം,
ஆ
കുട്ടിയില്ല പുള്ളയ്ക്ക് കുട്ടി കൊടുക്കത്, കണ്ണില്ല പുള്ളയ്ക്ക് കണ്ണു കൊടുക്കത്, അങ്ങനെ പല വിദ്യകളും തെരിയത്.
ஓ ஆகட்டும். ஓ ஓ ஆ ஓ சரி.
പക്ഷെ இந்த പന്തലില് അതൊന്നും പാടിക്കൂടാது.
அப்புறம் ஆ தாயார் பேரில் தாயார் பேரில் ஒரு குழுவு பாட்டு பாடுமா?
അപ്പുറം ഏ ഒന്ന് പോട്, എന്നിട്ട് നമുക്കൊന്ന് ഊருக்கு പോയിട്ട് വരാം.
சரி. ஆ ஊருக்கு போய் வரேன் இல்லை? ஆ சரி. ஒரு குருவை பாட்டு பாடி ஊருக்கு போய் வரேன்.
ഓക്കെ.
சரி.
அன்னை நன்னோ ஈஸ்வரி நானானன்னே
நானானன்னே
நானை நன்னோ ஈஸ்வரியே நானானே
தாரிந்தகா அன்னை நனோ ஈஸ்வரி நானானே
நானானே
நானை நனோ ஈஸ்வரியே நானானே
தாரிந்தகா அன்னை நன்னோ ஈஸ்வரி நானானே
நானானே
நானை நன்னோ ஈஸ்வரியே நானானே
தாரிந்தகா அன்னை நனோ ஈஸ்வரி நானானே
நானானே
நானை நன்னோ ஈஸ்வரி நானானே
தாரிந்தகா அபயமம்மா அபயமம்மா
அபயமம்மா
அபயமம்மா எல் தாயே அபயமம்மா
தாரிந்தகா அபயமம்மா அபயமம்மா
அபயமம்மா
அபயமம்மா என் தாயே அபயமம்மா
சரணமம்மா சரணமம்மா
சரணமம்மா
சரணமம்மா என் தாயே சரணமம்மா
தாரிந்தகா சரணமம்மா சரணமம்மா
சரணமம்மா
சரணமம்மா தாயே சரணமம்மா தாரிந்தகா
இல்லைவானோ இல்லைவானோ
தில்லைவானோ
அம்மனுக்கு ஈஸ்வரியே தில்லைவானோ
தாரிந்தகா தில்லைவானோ தில்லைவானோ
தில்லைவானோ
அம்மனுக்கே தில்லைவானோ தாரில்லக்கா
കാഞ്ചീവാനോ കാഞ്ചീവാനോ
காஞ்சிவானோ
അമ്മനുക്ക് ഈശ്വരിയെ കാഞ്ചീവാനോ
தாரில்லக்கா காஞ்சிவானோ காஞ்சிவானோ
ആമാനല്ലാതെ
அம்மானுக்கு காஞ்சிவானோ தாரில்லக்கா
തലയേഴ് സന്നിധിക്കേ
சந்நிதிக்கே
നിലയേഴ് ഉമക്ക് ഗോപുരമാ
தாரிந்தக்கா தலையேழு சந்நிதிக்கே
സന്നിധിക്കേ
நிலையேழு கோபுரமா தாரிந்தக்கா
നിലയേഴ് ഗോപുരത്തെ
கோபுரத்தே
നിത്യമേഴ് ഉമക്ക് പൂജയമ്മ
தாரிந்தக்கா நிலையேழு கோபுரத்தே
ഗോപുരത്തെ
நித்யமேழு பூஜையம்மா தாரிந்தக்கா
കൂടമേന്തേ
கூடமேந்தே
പുഷ്പരഥം
தாரிந்தக்கா குடமேந்தே
പുറമേന്തേ
புஷ்பரதோ
ഈശ്വരിയെ നാനാ
தாரிந்தக்கா
.
അഞ്ചുമൂർത്തിമംഗലം ദേശത്തിലെ ഒറ്റ പൂശാരി. തീർച്ചയായും കളിമുറ്റത്തിന്റെ ഒന്നാമത്തെ ദിവസത്തെ കളി പൂർണ്ണമാകുമ്പോൾ വളരെ ഐശ്വര്യമായിട്ടൊരു പൂശാരി ഇവിടെ വന്ന് വളരെ മനോഹരമായി പാടി നൃത്തം വെച്ച് ഈ ഒന്നാമത്തെ കളിയെ, ഒന്നാമത്തെ ദിവസത്തെ കളിയെ ധന്യമാക്കിയ ദിവാകരേട്ടന്, അഞ്ചുമൂർത്തിമംഗലം ദേശത്തിലെ ആശാൻ, കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ, ഇത്രയെത്ര പദവികൾ അലങ്കരിക്കുന്ന ദിവാകരേട്ടൻ, ദിവാകരേട്ടന് ഇനിയും ഒട്ടേറെ കണ്യാർകളി പന്തലുകളിൽ കണ്യാർകളി കളിക്കുവാനും കണ്യാർകളി പഠിപ്പിക്കുവാനുമുള്ള ആയുരാരോഗ്യ സൗഖ്യം കിരാതമൂർത്തിയും മീൻകുളത്തമ്മയും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കളിമുറ്റത്തിന്റെ ഒന്നാം ദിവസത്തെ അവസാനത്തെ കളി വളരെ മനോഹരമാക്കിയ അഞ്ചുമൂർത്തി മംഗലത്തിനും ദിവാകരേട്ടനും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അറിയിക്കുന്നു. ഒപ്പം അഗൈതവുമായ നന്ദിയും അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കളിമുറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ കെ പി സിയുടെ ഇരുപത്തിയൊമ്പതാം വാർഷികത്തിലെ ആദ്യ ദിവസത്തെ കളി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നിവിടെ കളി അവതരിപ്പിച്ച എല്ലാ ദേശങ്ങൾക്കും കളിമുറ്റത്തിന്റെ പേരിലും കെ കെ പി സിയുടെ പേരിലും അഗൈതവുമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ കളി ഇന്നലെ വൈകിട്ട് അഞ്ചു മണി മുതൽ ഇത്രയും സമയം ഈ കണ്യാർകളി മേളയിലെ മേളയ്ക്ക് സാക്ഷ്യം വഹിച്ച് ഇതിന് പ്രോത്സാഹനവും പ്രചോദനം നൽകിയ എല്ലാവർക്കും അഭിനന്ദനങ്ങളും ഒപ്പം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ കളിമുറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒന്നാം ദിവസത്തിന് വളരെ മനോഹരമായ ഒരുക്കങ്ങൾ നടത്തി എല്ലാവർക്കും വേണ്ട സൗകര്യമൊരുക്കിയ കളിമുറ്റം കമ്മിറ്റിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കളിമുറ്റത്തും ഒന്നാം ദിവസം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. ഒന്നാം ദിവസത്തെ കളിമുറ്റത്തിലെ മുഴുവൻ കളികളും പൊന്നും കിരാതമൂർത്തിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് കളിമുറ്റത്തിന്റെ സമാപന ദിവസത്തിലേക്ക്, രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇന്ന് വൈകിട്ട് കൃത്യം അഞ്ചു മണിക്ക് സമാപന സമ്മേളനം ഇവിടെ ആരംഭിക്കും. ഏഴ് മണിക്ക് കൃത്യമായും പല്ലശ്ശേന ദേശത്തിന്റെ വട്ടക്കളി പന്തലിലെത്തും. അതിനുശേഷം ഓരോ കളികളും പന്തലിൽ വന്ന് നാളെ ഒരുപാട് കളികൾ ഇന്ന് നമുക്ക് കളിച്ചു തീർക്കാനുണ്ട്. നമുക്ക് നാളെ പ്രഭാതം പൊട്ടിവിടരുന്നവരെ അല്ല, ഒരുപക്ഷെ സൂര്യൻ എവിടെ എത്തുന്നവരെ എന്ന് പറയാൻ കഴിയില്ല. അത്രയും കളികൾ നമുക്ക് കളിച്ചു തീർക്കാനുണ്ട്. അതിനുള്ള ശക്തിയും ശേഷിയും ശേമുഷിയും കിരാതമൂർത്തിയും ഗുരുകാരണവന്മാരും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കളിമുറ്റത്തിന്റെ ആദ്യ ദിവസം ഇവിടെ മംഗളകരമായി പൂർത്തിയായിരിക്കുന്നതായി എല്ലാവരെയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ശംഭോ മഹാദേവ.